നാല് വർഷം മുമ്പ് ഹർത്താൽ ദിനത്തിൽ രാത്രിയിൽ ഭക്ഷണം വാങ്ങാനായി വീടിനടുത്തുള്ള തട്ടുകടയിലേക്ക് പുത്തൻ കാറിൽ പോയ kottayam thazhathangadi അറുപറ ഒറ്റക്കണ്ടത്തിൽ ഹാഷിം, ഭാര്യ ഹബീബ ഇവരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും നടത്തിയ അന്വേഷണം നാലു വർഷം പിന്നിട്ടിട്ടും ദമ്പതികളെയോ ഇവരുടെ കാറോ കണ്ടെത്താനായിട്ടില്ല. വഴിക്കണ്ണുമായി കാത്തിരിക്കുകയാണ് വീട്ടുകാർ. പുതുപുത്തൻ കാർ ഉൾപ്പെടെ ഇവർ എങ്ങനെ അപ്രത്യക്ഷമായി എന്നത് ഉത്തരമില്ലാത്ത ചോദ്യമായി ഇപ്പോഴും അവശേഷിക്കുന്നു. ഇവർക്ക് ശത്രുക്കൾ ഒന്നുമില്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്. എങ്കിലും ആരെങ്കിലും ഇവരെ അപായപ്പെടുത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ലെന്ന് അന്വേഷണ സംഘം പറയുന്നുണ്ട്. എന്നാൽ അതിലേക്ക് നയിക്കുന്ന ഒരു സൂചനയും പോലീസിന് കിട്ടിയിട്ടില്ല. ദമ്പതികൾ അപകടത്തിൽപ്പെട്ടതാകാം എന്ന നിഗമനത്തിൽ ലോക്കൽ പോലീസ് പുഴയിലടക്കം തെരച്ചിൽ നടത്തിയെങ്കിലും ഇതുവരെ ഫലമുണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ആറിന് ഹർത്താൽ ദിനത്തിലാണ് ഭക്ഷണം വാങ്ങാനെന്ന് മക്കളോട് പറഞ്ഞ് ചെങ്ങളം അറുപറ ഒറ്റക്കണ്ടത്തിൽ ഹാഷിം, ഭാര്യ ഹബീബ എന്നിവർ ചാരനിറത്തിലുള്ള മാരുതി വാഗണർ കാറുമായി വീട്ടിൽ നിന്ന് പോയത്. തിരിച്ചു വരാത്തതിനാൽ പിറ്റേന്ന് ബന്ധുക്കൾ കുമരകം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കാർ വീട്ടിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെ ഇല്ലിക്കൽ പാലം കഴിഞ്ഞ് വലത്തോട്ട് തിരിയുന്നതിന്റെ സി സി ടി വി ദൃശ്യം മാത്രമാണ് പോലീസിന് കിട്ടിയത്. ഇവർക്ക് ശത്രുക്കളില്ലെന്നും പണമിടപാടോ കടങ്ങളോ ഇല്ലെന്നും പോലീസ് പറയുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയായിരുന്നു. ദമ്പതികളെ കാർ ഉൾപ്പെടെ കാണാതായ ആദ്യ കേസാണിത്. ഫോണുകൾ വീട്ടിൽ വച്ചാണ് ഇരുവരും പോയത്. ഈ ഫോണിലേക്ക് വാട്സാപ്പിലും എസ് എം എസിലും ഒരു വർഷത്തിനിടെ വന്ന എല്ലാ സന്ദേശങ്ങളും പരിശോധിച്ചു. കോട്ടയത്തിന്റെ മുപ്പത് കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ ജലാശയങ്ങളിലും ചങ്ങനാശ്ശേരി എ സി കനാലിലും തണ്ണീർമുക്കം ബണ്ടിലും പലതവണ പരിശോധന നടത്തി. ജില്ലയിലെ പാറമടകൾ, ഇടുക്കിയിലെ കൊക്കകൾ, വനങ്ങൾ എന്നിവിടങ്ങളിലും തെരഞ്ഞു. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ചെക്ക് പോസ്റ്റുകൾ, പ്രധാന ജംഗ്ഷനുകൾ, ടോൾ പിരിവ് കേന്ദ്രങ്ങൾ ഉൾപ്പെടെ മുന്നൂറ് കേന്ദ്രങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. തെക്കേ ഇന്ത്യയിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും അന്വേഷിച്ചു. ഇവർക്ക് തീർത്ഥാടനത്തിനു പോകുന്ന പതിവുണ്ടായിരുന്നതിനാൽ രാജ്യത്തെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലും പരിശോധന നടത്തി. രാജസ്ഥാനിലെ അജ്മീറിൽ ഇവരെ കണ്ടെന്ന വിവരം അന്വേഷണ സംഘത്തിന് കിട്ടിയിരുന്നു. ഇതനുസരിച്ച് അവിടെയെത്തി അരിച്ചുപെറുക്കിയെങ്കിലും ഫലമുണ്ടായില്ല. കാണാതാകുന്നതിന് മുൻപുള്ള ഇവരുടെ നീക്കങ്ങളിൽ ആത്മഹത്യാ സൂചന ക്രൈംബ്രാഞ്ച് സംശയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ജലാശയങ്ങളിൽ തിരച്ചിൽ നടത്തിയത്. കാണാതാകുന്നതിന്റെ തലേദിവസം ഹാഷിം ഉയർന്ന പ്രദേശങ്ങളിലും കുളങ്ങളുള്ള സ്ഥലങ്ങളിലും ചുറ്റിക്കറങ്ങിയതായി ക്രൈംബ്രാഞ്ചിന് വിവരം കിട്ടിയിരുന്നു. ഇതാണ് സംശയത്തിന് കാരണമായി തീർന്നത്. എന്തായാലും ഈ കേസിൽ ഇതുവരെ പോലീസിന് യാതൊരു തുമ്പും കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി പതിനേഴിലാണ് ഇവരെ കാണാതായത്. ബന്ധുക്കൾക്കും മക്കൾക്കും ഒന്നും ഇവരെക്കുറിച്ച് യാതൊരു വിവരവുമില്ല എന്ന് തന്നെയാണ്. പല സ്ഥലത്തിൽ നിന്നും പലയിടങ്ങളിൽ നിന്നും പലരുമായി മൊഴിയെടുത്തു. എന്നാലും യാതൊരുവിധ സൂചനയും ഇതുവരെ ലഭ്യമായിട്ടില്ല.